ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇറാനും ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് നടത്തിയ മൂന്നാം ഘട്ട ചർച്ച പോസിറ്റീവാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടെ ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാനിൽ അതിശക്തമായ സ്ഫോടനമുണ്ടായിരിക്കുകയാണ്. സ്ഫോടനത്തിൽ എത്ര പേർ മരണപ്പെട്ടു എന്ന കാര്യം വ്യക്തമല്ല. പരിക്കേറ്റവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുന്നൂറോളം ആളുകൾക്ക് സ്ഫോടനത്തിൽ പരിക്കേറ്റു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ വിവരങ്ങൾ വരും മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തെക്കൻ ഇറാനിലെ ഹോർമൂസ് പ്രവിശ്യയിലെ ഷാഹിദ് രാജി സീ പോർട്ടിലാണ് സ്ഫോടനമുണ്ടായിരിക്കുന്നത്. അതിശക്തമായ സ്ഫോടനത്തെ തുടർന്ന് നിരവധി വാഹനങ്ങൾക്കും സമീപത്തെ കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഓയിൽ ടാങ്കർ പൊട്ടിത്തെറിച്ചാണ് സ്ഫോടനമുണ്ടായിരിക്കുന്നതെന്നാണ് പ്രാഥമികമായ നിഗമനം. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വാഭാവികമായ ഒരു അപകടമാണോ അതോ അട്ടിമറിയാണോ എന്ന കാര്യത്തിലൊന്നും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വരും മണിക്കൂറുകൾക്കുള്ളിൽ വ്യക്തമായ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.